Hi friends, welcome to Kenzz Vlogs. So ഇന്ന് ഞങ്ങൾ ഇന്ന് കറങ്ങാൻ ഇറങ്ങിക്കുകയാണ്. ത്രിമൂർത്തികൾ ഒന്ന്, രണ്ടാമത്തെ ത്രിമൂർത്തി ഞങ്ങൾ മൂന്നുപേരുണ്ട് ഇന്ന്. സോ ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ദോഹ പോർട്ടാണ്. സോ അവിടെ കാണിച്ചു തരാം. ഓക്കെ, പറയാനാണെങ്കിൽ രണ്ടുപേരിന്ന് വെയിറ്റിംഗ് ഉണ്ട് അവിടെ. കൊളീഗ്സ് തന്നെയാണ്. സോ അവരെ കാണണം, കണ്ടുപിടിക്കണം. ഏതോ ഒരു കോർണറിൽ അവർ ഇരിക്കുന്നുണ്ട്, അവരെയും തപ്പിപ്പിടിക്കണം ഇനി. സോ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അവരെത്തിയിട്ട് അവരെ തപ്പിപ്പിടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഓക്കെ, സോ ഇതാണ് ഓൾഡ് ദോഹ പോർട്ടിന്റെ ബോക്സ് ബിൽഡിങ്സ് ആണ് ഇവിടെ. ഈ ബിൽഡിങ്സ് പ്രോപ്പറായിട്ടെല്ലാം വന്നിട്ടുണ്ട്. കണ്ടെയ്നേഴ്സ് വെച്ചാണ് എല്ലാവരും ഉണ്ടാക്കിയത്. സോ ഇതിന്റെ അകത്ത് തന്നെ കുറേ കുറേ ഓഫീസസും കഫറ്റീരിയാസൊക്കെ ഉണ്ട് ഈ ബോക്സ് ഓഫീസസിൽ. സോ ഇതുപോലെ വാക്കിംഗ് പ്ലേസസും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അത് നല്ലൊരു ഏരിയ ആണ്. ഞാൻ അവിടെ 2-3 ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് പുറകെ വരും. ഒരു ഷൂട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിന്റെ വീഡിയോസ് പുറകെ വരും. ഓക്കെ, വീഡിയോസ് ആൻഡ് ഫോട്ടോസ് പുറകെ എന്റെ ഇൻസ്റ്റഗ്രാം പേജിലും പിന്നെ അതുപോലെ തന്നെ എന്റെ യൂട്യൂബ് ചാനലിലും വരും. ഓക്കെ, സോ നമുക്കിനി ആ രണ്ട് പേരെ കണ്ടുപിടിക്കാം, കൊളീഗ്സിനെ. ഇത് വേറൊരു സെക്ഷനാണ്. ഇവിടെ ഇതുപോലെ തന്നെ റണ്ണിങ്ങും പിന്നെ അതുപോലെ തന്നെ സൈക്ലിംഗ് കോർട്ടുണ്ട്. എല്ലാവരെയും ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലങ്ങളാണിത്. നല്ലൊരു ഏരിയ ആണ്. ഇതുപോലെ കുറേ വണ്ടികൾ നമുക്കിവിടെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ വണ്ടി നമ്മളെ കൊണ്ടാക്കി തരും എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ ഇതാണ് ഓൾഡ് ദോഹ പോർട്ട്. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, ഇരുട്ടായി ഇറങ്ങിയപ്പോൾ.
ഗായ്സ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഖത്തറിന്റെ എല്ലാ ബിൽഡിങ്സും കാണാൻ പറ്റും. അതായത് എല്ലാ ഓഫീസുകളും ടവേഴ്സും എല്ലാം ഉള്ളത് ആ സൈഡിലാണ്. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. റിലാക്സ് ചെയ്യാനും പ്രെയർ ചെയ്യാനും പിന്നെ കുട്ടികൾക്കൊക്കെ വന്നിരിക്കാനും ഫാമിലീസിന് ഇരിക്കാനും കപ്പിൾസിനൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണത്. യെസ് ഗായ്സ്, സോ കണ്ടുകിട്ടിയിരിക്കുന്നു, കണ്ടുപിടിച്ചിരിക്കുന്നു. Smoking is injurious to health.
I wish you did.
Yeah, how are you, man?
I'm good, and you?
തുടങ്ങി, ഷൂട്ട് തുടങ്ങി. ആശാന്റെ കലാപരിപാടികൾ തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ തുടങ്ങിയിരിക്കുകയാണ്. ഏയ്.
Good.
Yeah.
يا أخي تعال تعال اسمع، احسب كل الصور القديمة. تعال.
This is our colleague. One guy and the other guy is going to shoot. Shoot is going. Yes. So ഇതൊക്കെയാണ് പ്ലേസസ് ഉള്ളത്. ഞാൻ പോകുമ്പോൾ പോകുമ്പോൾ ഓരോരോ ക്ലിപ്പ് ആയിട്ട് കാണിച്ചു തരാം. സോ ബാക്കി കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട്, ഫോട്ടോസ് എടുത്തിട്ട് കാണിച്ചു തരാം. Okay, so nice. Hello friends, now ഇതാണ് ഒരു ഏരിയ, ഓൾഡ് ദോഹ പോർട്ടിന്റെ വേറൊരു ഏരിയ ആണിത്. അപ്പോൾ നൈറ്റ് വിഷ്വൽസ് ഏകദേശം ഇതുപോലെയാണ്.
അമ്മാർ ഇവിടെ തല്ലി പൊട്ടിക്കുന്നു ഗായ്സ്. അവർ തല്ലി പൊട്ടിക്കുന്നു ഗായ്സ്. ഒരു കുപ്പി എടുക്കാൻ വേണ്ടി തല്ലി പൊട്ടിക്കുന്നു ഗായ്സ്. വെള്ളം വരുന്നില്ല ഗായ്സ്. യാ, വന്നു ഗായ്സ്, വെള്ളം വന്നു ഗായ്സ്. ഒരു രൂപ ഒരു ദിർഹം ഇട്ടു, വെള്ളം വന്നു. നെക്സ്റ്റ്. ഓക്കെ, ആയിക്കോട്ടെ. സോ ഇതാണ് അതിന്റെ അകത്തുനിന്ന് കിട്ടിയ വെള്ളം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞു, കറങ്ങി തീർത്തു. ദോഹ പോർട്ട് ഏകദേശം കറങ്ങി തീർത്തു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പോണ വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വ്ലോഗ് വരും, എന്നിട്ട് നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം. Okay, so good night. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.